നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളിന്ന് പോണത് വലിയൊരു സർപ്രൈസ് ആണ്. അത് നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം.
യെസ്, നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിജീഷ് ജിജോ വരുന്നില്ല, ഫോർ വർക്ക് പ്രഷർ, അതുകൊണ്ട് വരുന്നില്ല. അപ്പൊ ഞങ്ങളെ ബസ് കയറ്റി വിടാൻ വേണ്ടിട്ട് വരികയാണ്.
മുടിയൊക്കെ ഒപ്പം
ശരിക്കും ജിജിയും വരേണ്ടതാണ്, ശരിക്കും ജിജിയും
ഹായ്.
വീഡിയോയിൽ കാണാൻ മുടിയൊക്കെ കറക്റ്റായി ഒപ്പം വെച്ചിട്ട്.
വരേണ്ടതാണ്. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ ജിജീഷ് ബ്രോയ്ക്ക് വരാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ
പക്ഷെ ജിജിനെ കൊറേ പേര് ചോദിക്കണ്ടേ, നിന്നെ കാണാറേ ഇല്ല.
ബട്ട് ജിജിയുടെ ഭാര്യ വരുന്നുണ്ട് നമ്മുടെ ഒപ്പം. അപ്പൊ ഞങ്ങള് മൂന്നാരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ജിജീഷിന്റെ ഭാര്യയാണ്.
അത് മനഃപൂർവ്വ.
അപ്പൊ ഭാര്യ വരുന്നുണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും.
ജിജീഷിന്റെ വലം കൈ വരുന്നില്ല.
ഇത് നമ്മുടെ നൻപൻ.
നമ്മുടെ വലം കൈ, ഇടത്തെ കൈ എറണാകുളത്തുണ്ട്.
അതെങ്കിൽ അഫ്സൽ കണ്ടു കഴിഞ്ഞാൽ ഓ
വലം
ഇടത് കൈ ഞങ്ങൾ ആ അതെ.
ഇടത്തെ കൈ എറണാകുളത്തുണ്ട്.
അപ്പൊ ഞങ്ങൾ പോയിട്ട്
അവൻ വരണം വരണം പറയണേ, പോകുമ്പോ ഞാനും വരാം. അതാണ്
ഈ വീഡിയോ എന്തായാലും ഒരു ഭയങ്കര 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 സംഭവമായിട്ടുള്ള വീഡിയോ ആയിരിക്കും.
യെസ്, അത്
ഇങ്ങനെ ഒരു കൈ അടിക്കണേ.
എക്സൈറ്റ്മെന്റ്.
ആവേശം, എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്. അപ്പൊ എന്തായാലും പോകുന്ന വഴി ഞങ്ങൾ ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് കാണാം. എന്തായാലും
അതാ അത് പറയാൻ പറ്റുമോ?
ഫ്ലൈറ്റിൽ പോകുന്ന വിചാരിച്ച്
വരുമ്പോ ഒരു ഫ്ലൈറ്റിലായിരിക്കും.
അതെ, വരുമ്പോ ഞങ്ങളൊരു ഫ്ലൈറ്റിലാണ് വരിക. അപ്പൊ എന്തായാലും നമുക്ക് കാണാം.
റോട്ടിലൂടെ ഓടുന്ന ഫ്ലൈറ്റ്.
സുന്ദര സുന്ദര, ഞങ്ങൾ KSRTC stand എത്തി. ഹേ, ഇനി എന്താ ജിജി പ്ലാൻ?
വീട്ടിൽ പോവാ, എഡിറ്റ് ചെയ്യാ.
പോവാ. ജിജിക്ക് സങ്കടമുണ്ട് ഈ നിമിഷത്തിൽ. എന്താ പറയാനുള്ള ഞങ്ങളുടെ ഒപ്പം വരാൻ പറ്റാത്തോണ്ട്?
ജിജിനേക്കാൾ സങ്കടം എനിക്ക്.
പറയൂ, എന്താണ് താങ്കൾക്ക് ഈ നിമിഷത്തിൽ പറയാ?
ഒരു സങ്കടവും
അവനൊരു സങ്കടവും ഇല്ല. അപ്പൊ ഇതാണ് നമ്മുടെ പാലക്കാട് KSRTC stand.
Shafi Parambil ഉദ്ഘാടനം ചെയ്ത ഷാഫി പറമ്പിലിന്റെ കയ്യിൽ നിന്ന്
Yes, അപ്പൊ നമ്മളിനി ഇവിടുന്ന് 2:30-ക്കാണ് ബസ്. ദേ നമ്മുടെ പാലക്കാട്.
കടയിൽ ഇറങ്ങിക്കോ, കടയിൽ നിന്ന് ഇറങ്ങിക്കോ, നിർത്താൻ പറ്റും.
Okay
എന്തത് എല്ലാവർക്കും അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കൂടെ നിനക്ക്?
ഒരു സൈഡ്, ഈ സൈഡിലൂടെ അങ്ങനെ എല്ലാവരും ഇറങ്ങാ, എല്ലാവരും ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ആളിറങ്ങ ആളിറങ്ങ, പൈസ ശ്രദ്ധിച്ച് പോവാ.
okay, bye bye.
Jiji bye.
We will miss you, miss you, miss you.
ശരി.
വാ വാ വാ, മഴ.
ശരി, മഴ ശ്രദ്ധിച്ചു പോകുക. മുജി ബൈ. നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് ബസ് കയറും. 3 മണിക്കാണ് ബസ്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ എത്തും എന്നാണ്.
ശരിയെന്നാ.
പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റാൻഡിന്റെ ഉള്ളിലുള്ള കടയിൽ തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. മൂന്നാളും മൂന്ന് ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയൊക്കെ ആയി. അരമണിക്കൂറിൽ ബസ് വരുന്നാണ് അറിവ്. അപ്പൊ അതിനുള്ളിൽ വേഗം ഫുഡ് കഴിച്ചിട്ട് പോകണം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഇവിടെ ഒരു മിററൊക്കെ വെച്ചിട്ടുണ്ട്. മിറർ കണ്ടാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുക്കണം. അപ്പൊ നമ്മുടെ ബസ്സിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പൊ ബസ് വരാൻ ലേറ്റ് ആവും. സ്ട്രെയിറ്റ് ബസ്സിനല്ല ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. വൈറ്റിലെ എത്തിയിട്ട് അവിടുന്ന് വേറെ ബസ്സിൽ കയറാം. അങ്കമാലി എത്തിയിട്ട് വേറെ ബസ്സിൽ കയറി പോകണം. അപ്പൊ എന്തായാലും ബസ്സിലേക്ക് പോവാൻ. നല്ല മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റ് പിടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കില്ല. ബസ്സിൽ ആദ്യം കയറിയത് ഞങ്ങളാണ്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പൊ പാലക്കാട് നിന്ന് അവിടം വരെ ലോങ് പോകുന്നതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നുമില്ല. നല്ല മഴയത്ത് ഒരു KSRTC ride, അത് ഒരു വൈബാണ്.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അതൊരു അടിപൊളി ഫീലാണ്. വാ തുറക്കും വായന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടിച്ച സ്ഥലം. അങ്ങനെ ഇപ്പൊ യാത്ര തുടങ്ങിയേക്കാണ്. ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു പോവാണ്. സെലിന് അപ്പോഴേക്കും ഉറങ്ങി, ജിഷ്ണു കാഴ്ച കണ്ടു പോവാണ്. മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോ മഴ വന്നത് കൊണ്ട് തന്നെയും ഷട്ടർ ഇടേണ്ടി വന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആശാൻ പൊക്കി നോക്കലാണ് പണി, എന്ത് ഷട്ടർ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഈ മഴയത്തുള്ള ഈ ഒരു KSRTC ride എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഫീലാണ്. അപ്പൊ നമ്മൾ വന്ന് വന്നപ്പോ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുതിരൻ ടണലെത്തി. കുതിരൻ അതായത് തൃശ്ശൂർ എത്താനായി. തൃശ്ശൂരെത്തി. തൃശ്ശൂരിന്റെ ഇവിടെ നിന്നാണ് ഇത്രയും മഞ്ഞ് കാണുന്നത്. സത്യം പറഞ്ഞാൽ പാലക്കാട് തന്നെയാണോ എന്ന് അത്ഭുതപ്പെട്ടു പോവാണ്. പാലക്കാട് അത്രയും ചൂടുള്ള സ്ഥലത്ത് മഞ്ഞൊക്കെ കാണുക, അതും ഈ ഒരു പകൽ സമയത്ത് കാണുക എന്ന് പറയുന്നത് വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇപ്പൊ ഇതാ നമ്മൾ ടണൽ കയറി. ടണലിൽ ഞാൻ ബസ്സിൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഈ റൂട്ട് അങ്ങനെ ബസ്സിൽ ടണലിൽ വന്നൊരു ഓർമ്മയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോ നമ്മളിതാ തൃശ്ശൂരെത്തി. തൃശ്ശൂർ വടക്കുന്നാഥൻ ടെമ്പിൾ, തൃശ്ശൂർ അമ്പലം കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞത് ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നതാണല്ലോ, പിന്നെ വെള്ളവും കടിയൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ സ്നാക്സ് ഒക്കെ വാങ്ങി അതൊക്കെ കഴിക്കുകയാണ്. ദേ ഈ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, പണ്ട് ഞങ്ങൾ ജീപ്പ് എടുക്കാൻ വേണ്ടി കോട്ടയത്ത് പോയപ്പോ ബസ്സിലിരുന്നൊരു കുട്ടി കഴിക്കുന്നത് കണ്ടായിരുന്നു. അന്ന് തൊട്ട് സെലിന്റെ ആഗ്രഹമായിരുന്നു ഈ ബിസ്ക്കറ്റ് കഴിക്കണമെന്ന്. പക്ഷേ കുട്ടീനെ കുറ്റം പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ബിസ്ക്കറ്റ് ആണ് കേട്ടോ. നന്നായിട്ടുണ്ട് ഈ ബിസ്ക്കറ്റ്. ആദ്യമായിട്ടാണ് ഞാനും കഴിക്കുന്നത്. പക്ഷെ എന്താണ്, തിന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകം മൊത്തം ക്ലീൻ ചെയ്യണം, അത്രയും പൊടിയാണ് ഇതിന്റെ. അവിടുന്ന് അപ്പൊ എങ്ങനെ ബസ് എടുത്തു. ബസ് എടുത്തെടുത്തപ്പോ എവിടെ എത്താനായി? ചേട്ടാ ഒരു 26 രൂപ. അങ്ങനെ നമ്മൾ അങ്കമാലി എത്തി. അങ്കമാലി സ്റ്റാൻഡിൽ നിന്നും നടന്നു പൊക്കോണ്ടിരിക്കുന്നു. ഇവിടുന്ന് എന്തെങ്കിലും ഒരു ചായയോ എന്തെങ്കിലും കുടിച്ച് കോതമംഗലത്തേക്ക് വേറെ ബസ് കയറാം. ഓക്കെ.
ഇങ്ങനെ നമ്മൾ കോതമംഗലം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആള് വന്നിട്ട് ബാക്കി കാര്യം. വണ്ടി എപ്പോ വരും?
വണ്ടി ഓൺ the way. ദാ വണ്ടി വന്നു, വണ്ടി വന്നു, ദേ വണ്ടി വന്നു.
19 19.
ആ ഞാൻ തീർന്നിട്ടോ.
തമ്പുരാനേ വാ. ഫൈനലി ഇതാണ് നമ്മുടെ സർപ്രൈസ്.
ഇവന്റെ ഒരു 19,000 രൂപ എന്റെ കയ്യിലുണ്ട്.
ഉവ്വ
അപ്പോ നൈറ്റ് വീട്ടിൽ വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഫാമിലി, നമ്മള് ബിയർ അടിക്കുകയാണെങ്കിലും ഫാമിലി ആയിട്ട് തന്നെ അടിക്കുക.
ഉവ്വ
ഇങ്ങനെ അടി തുടങ്ങിയപ്പോഴാണ് ഒരു സിവിക്ക് കണ്ടു.
ആ
മനസ്സിലിങ്ങനെ വണ്ടി ഉണ്ടാവുമ്പോ അവൻ എടുക്കുകയില്ല, മൈലേജ് കുറവുകൊണ്ട് എടുക്കില്ല, പോളോ എടുത്തിട്ട് പോവാ.
ഉവ്വ. പക്ഷെ വെറുതെ പറഞ്ഞിട്ട് ഈ സാധനം 12 മൈലേജ് എനിക്ക് കിട്ടുന്നുണ്ട്.
ഹൈവേയിൽ ഞങ്ങള് ധനുഷ്കോടി പോയി വന്നത് 14, 13, 13-ന്റെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ എന്റെ മാക്സിമം സ്പീഡ് ഇതാണ്.
ആ
ഞാൻ അല്ലാണ്ട് ഓവർ സ്പീഡ് കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ നോർമലിൽ ഓടിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
പക്ഷേ ഇതിന്റെ ഇത് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ
എന്താണ് ഈ നിമിഷം? വർഷങ്ങൾക്ക് ശേഷം കാണുകയല്ലേ?
തൊടുമ്പോ ഇങ്ങനെ ശരീരത്തിനുള്ളിൽ ഇങ്ങനെ
അതാ കറണ്ട് വന്നു.
എല്ലാം നല്ല പോസിറ്റീവ് കാര്യങ്ങളാണ് മൊത്തം.
എന്റെ അമ്മോ, അതാ ഞങ്ങളുടെ സ്വന്തം വണ്ടിയായിരുന്നു. ഞങ്ങള് ഞങ്ങള് വിറ്റതാണ്. ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്, ഒന്നും വിചാരിക്കണ്ട. അപ്പൊ welcome back home again. ജിഷ്ണുവിനെ എത്ര കണ്ടിട്ടും അങ്ങോട്ട് മതിയാവുന്നില്ല. എന്താണ്?
ജിജീഷിന് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം.
അയക്കാം. ഏ സഹ, നിന്നെ യൂട്യൂബിലെടുത്തേ. നീ എത്രയല്ല?
ഒന്നില്ല.
നിനക്ക് ക്ലാസ് തുടങ്ങാനായില്ല?
രണ്ടിലൊക്കെ ആവാൻ പോവാ.
രണ്ടിലേക്ക് ആവാൻ പോവാണോ? എന്നാ സ്കൂൾ തുറക്കുന്നേ?
അവിടെ നിൽക്കുന്നു.
ഇനി സ്കൂളില്ല, ഇനി ഫുള്ള് മഴയാണ്. നിങ്ങൾക്കൊക്കെ ലീവാണ്, വീട്ടിലിരുന്ന് എൻജോയ് ചെയ്യാം. ഓക്കെ.
എനിക്കെന്താ മാറ്റം അന്നത്തെ അന്നത്തെ എനിക്ക് അന്നത്തെ അന്നത്തെ
ഏ
ആ
മാറ്റം അതേ സെയിം തന്നെ.
നിനക്ക് മറ്റേ വ്യത്യാസമില്ല. ഞാൻ പിന്നെ വെയിറ്റ് കുറച്ചായിരുന്നു.
അല്ല, ഇപ്പൊ അന്നത്തേക്കാളും വെയിറ്റ് കുറഞ്ഞു.
എന്നാ
കാരണം ഇതിനേക്കാളും കുറവ് പൈസക്ക് വേറെ ഇതേ വണ്ടി കിട്ടും. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് പൈസ സ്വരൂപിച്ച് വെച്ച് വാങ്ങിച്ചൊരു വണ്ടി എന്ന് പറയുമ്പോ
ഞാൻ ഫസ്റ്റ് എടുക്കണത് എനിക്ക് ഇവിടെ ഉണ്ടായപ്പോ താറ് പോയി എടുക്കുവാണ്.
ആ മറ്റേ ആ ഒരു വണ്ടി വിഷയം എന്തോ
പട്ടാമ്പില്. പട്ടാമ്പി പോയി ഡോക്ടറുടെ വണ്ടി എടുക്കുവാണ്.
പൈസയുടെ എന്തോ അടവിന്റെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായ ഒരു വണ്ടി.
അടവിന്റെ പ്രശ്നം പോലെ അറിയില്ല. ഞാൻ
സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. നല്ല ലേറ്റ് ആയിട്ടോ. ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇവിടുന്ന് പാലക്കാട് വരെ എത്തണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മന്തി, അൽഫാം, ഫുഡ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനു മുന്നേ ഞങ്ങൾ വന്നതും ചായ കുടിച്ചോട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഒരു അടിപൊളി ചായയായിരുന്നു. ചേച്ചീന്റെ ലുക്ക് കണ്ട് നിങ്ങൾ ആരും വിലയിരുത്തരുത്. ചേച്ചി നല്ല അടിപൊളി കമ്പനിയാണ്. നന്നായിട്ട് സംസാരവും കമ്പനിയും നല്ല വർത്താനമാണ്. അങ്ങനെ ഇപ്പൊ സമയം ഏകദേശം 12 മണി സംതിങ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ചായ വേണോന്നാണ് ചോദിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമ്മുടെ പണമിടപാടാണ്. അപ്പൊ പൈസ എണ്ണലും പിടിക്കലും ഒക്കെയാണ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇനി താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമ്മൾ വെളുപ്പിനെ ആയിരിക്കും ഒരു കാൽക്കുലേഷൻ പ്രകാരം അവിടെ എത്തുക. എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക് ഉണ്ട്, റോഡ് പണിയായതും നല്ല ബ്ലോക്കും ഉണ്ട്. അതേപോലെ തന്നെ മഴേന്റെ ബ്ലോക്കും ഉണ്ട്. അപ്പൊ വീഡിയോ എടുക്കുന്നത് സെല്ലാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ വീഡിയോസ് ഒക്കെ വ്ളോഗിലേക്ക് വേണ്ടതും റീലിലേക്ക് വേണ്ടതൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി താക്കോല് കൈമാറണം. ഞങ്ങൾ പോട്ടെ,
ഒരു തൃപ്തി വരില്ല. രാത്രി പോകണം.
പൊക്കോ, അവിടെ നിക്കണ്ട.
ഇവിടെ നിക്ക. ചിലപ്പോ നമുക്ക് ചായ കുടിച്ചിട്ട്
നാളെ രാവിലെ പോവാം.
യെസ്, ഞങ്ങളെ കൊറേ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്, കൊറേ ഫോഴ്സ് ചെയ്തു ഇവിടെ നിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്.
പോകാം. 10 കട കണ്ടാ 10 കട നിർത്തി ഇങ്ങനെ പോവും. രസമാണ്. ഇതിപ്പോ പമ്പ് എത്തില്ലേ പെട്രോള്?
പമ്പ് ഇപ്പൊ നമ്മള് താഴത്തേക്ക് ഇറങ്ങുക, മെയിൻ റോഡിൽ ചെല്ലില്ലേ, ഒരു 400 മീറ്റർ ലെഫ്റ്റ് പോവുക.
ബട്ട് ഞങ്ങൾ രാത്രി സഞ്ചരിക്കുന്ന മൂങ്ങകളാണ്. ഞങ്ങൾ എപ്പോഴും രാത്രിയാണ് ട്രാവൽ ചെയ്യുന്നത്.
നമ്മൾ പോണ വഴി തന്നെയല്ലേ?
അപ്പൊ എനിക്ക് ഉണ്ടോന്ന് അറിയില്ല, അത് ഞാൻ പറഞ്ഞേ.
അതുകൊണ്ട് തന്നെ ഞങ്ങള് നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ഞാൻ കോതമംഗലം ഓടിച്ചിട്ട് അതിനുശേഷം ഞാൻ ഉപയോഗിക്കാത്ത കാരണം ഞാൻ പോണേന് കാശ്മീർ ഞാൻ അങ്ങോട്ട് ഓടിച്ചത്.
മഴയായതുകൊണ്ട് വേഗം വീട് പിടിക്കാം.
അപ്പൊ ഞാൻ ഓടിച്ചിട്ടുള്ളപ്പോൾ ഇങ്ങനെ വരും.
Thumbs up, thumbs up.
അങ്ങനെ എടുത്തിട്ട് പറഞ്ഞാൽ ഈ കാറ് കവറേജേ പോകുള്ളൂ. ഈ റോട്ട് വർക്ക് ചെയ്യാത്ത അതുകൊണ്ട് ഹൈവേ ആയതുകൊണ്ട് പിന്നെ ഇപ്പൊ ഈ അങ്കമാലിന്ന് ചാലക്കുടി വരെ ഭയങ്കര റോഡ് പണിയല്ലേ.
അത് പിന്നെ അവിടുത്തെ ഹൈവേ ആണ്. ഓക്കെ. പിന്നെ ഈ പാലം പണി ആയതുകൊണ്ട് 5 പാലമുണ്ട് ഇവിടുന്ന് പാലക്കാട് എത്തുന്ന 4-5 പാലമുണ്ട്. ഈ പാലത്തിനവിടെയൊക്കെ രാത്രി ആണെങ്കിൽ
രണ്ട് ചെക്കന്മാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെക്കും. അപ്പൊ ഞാൻ മാന്യമായിട്ടാണല്ലോ വന്നേ, പിന്നെ വാണം പിടിക്കണേ ആണോ, അന്നാ പിടിക്കുവാണെങ്കിൽ പിടിക്കട്ടെ എന്ന് വെച്ചു. ഇവന്മാര് വണ്ടി നിർത്തി. അപ്പൊ ഞാനും അന്ന് വാണം പിടിക്കാന്നുള്ളൊരു സെറ്റപ്പിൽ ഞാൻ ഇറങ്ങി. ഇത് സ്റ്റണ്ടർ ജിഷ്ണുടെ വണ്ടിയിലായിരുന്നു ആദ്യം. അപ്പൊ എനിക്ക് മനസ്സിലായി റൂട്ട് വേറെയാണ്. അപ്പൊ ഇതെന്താ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ എടുത്തിട്ട് തന്നെ വഴിയാ. ആ ഓക്കെ ശരിയാട്ടാ ഓക്കെ എന്ന് പറഞ്ഞു.
പെരുമ്പാവൂര്.
ഇവിടെ കോതമംഗലം നമ്മുടെ MA കോളേജിന്റെ
ആ അതപ്പോ അഖിലോ നിഖിലോ ആരെങ്കിലും ആയിരിക്കും. മുടിയിലൊക്കെ കളർ ചെയ്ത പയ്യനാണ്.
അവൻ ഇവിടെ വന്നപ്പോഴാണ് ഒരു ദിവസം നിനക്ക് ഫോട്ടോ എടുത്തയച്ചേ.
പിന്നെ ഒരു ദിവസം വന്നിട്ട് എനിക്ക് ആ ഫോട്ടോ ഇപ്പോഴും വാട്സപ്പിൽ കിടക്കുന്നുണ്ട്.
ആ കാർപോർച്ചി കിടക്കണേ അവന്.
ആ നിങ്ങളുടെ ആരോ പരിചയമുള്ള
വീട്ടിലെന്തിനു വന്ന്?
ആ
സംതിങ്, നിങ്ങളൊക്കെ പരിചയക്കാരാണെന്ന് പറഞ്ഞത്.
ആ അവനിവിടെ ഉണ്ട്.
ഇവിടെ അടുത്തന്നെ അവന്റെ അമ്മ
അവനും പിന്നെ അനിയനും കൂടിയിട്ട് ഇത് വർക്ക് ചെയ്യണ്ട് ഈ വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളും.
എന്റെ അടുത്ത് മറ്റേ ബസ്സിന്റെ ഒക്കെ സൗണ്ട് സിസ്റ്റത്തിന്റെ പറഞ്ഞു എന്റെ അടുത്ത്.
ആ ഇവിടെ നമ്മള് ഇപ്പൊ നിങ്ങൾ കടപ്പടിന്നാ പറഞ്ഞ കട വണ്ടി ജിഷ്ണുടെ വണ്ടിക്കാർക്ക് അങ്ങനെ കിട്ടി, അങ്ങനെയൊക്കെ ഒരു ചോദ്യാ.
അത് പക്ഷെ
നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടും എന്റെ ശരിക്കുള്ള സെറ്റപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ
അത് കഴിഞ്ഞ് പിന്നെ മറ്റവന്മാരെ ക്രോസ് ഇട്ട് നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ പിന്നെ ഈ വണ്ടി കണ്ട് കുറെ പേര് അറിഞ്ഞപ്പോഴാണ്.
ആ
പക്ഷെ ഈ വണ്ടിക്ക് ചുരുക്കം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിട്ടുള്ളൂ. ആകെ ഒരു കുറച്ച്.
ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിന്റെ ഫോട്ടോഷൂട്ട് ഞങ്ങള് സിവിക്ക് വെച്ചാ ചെയ്തത്.
പക്ഷെ ജിഷ്ണു ഇത്രയും വണ്ടികൾ വാങ്ങിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും പറയുന്നത് സിവിക്ക് കൊടുത്ത കാര്യം.
ഞാനൊരു 4-5 വണ്ടികൾ ഉപയോഗിച്ച് കൊടുത്തു.
സിവിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പക്ഷെ അതൊന്നും തിരിച്ചെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഈ വണ്ടി ആദ്യമായിട്ട് സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ച് കുറച്ച് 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 പൈസയാക്കി തിരുവനന്തപുരത്ത് വണ്ടി എടുക്കാൻ പോയി. അതൊക്കെ ഒരു ഭയങ്കര ഒരു ഓർമ്മയായിരുന്നു.
ഇവരുടെ കല്യാണത്തിന്റെ പിറ്റേന്ന് കല്യാണ വീട്ടില് മുതിർന്ന പുത്രനില്ല, വണ്ടി എടുക്കാൻ പോയേക്കാണ് തിരുവനന്തപുരം.
അല്ലല്ല, ഇവരുടെ എന്റെ അനിയന്റെ കല്യാണം നാളെ, അനിയന്റെ കല്യാണം ഞങ്ങള് അല്ല മറ്റന്നാൾ അനിയന്റെ കല്യാണം. ഞങ്ങൾ ഇന്നേക്ക് ഞാൻ എന്റെ ഫ്രണ്ടും കൂടെ തിരുവനന്തപുരത്ത് വണ്ടി എടുക്കാൻ പോവാണ്.
വണ്ടി എടുക്കാനായിട്ട് പോകും.
അന്ന് അത്രയും ആളുകളാണ് വീട്ടിൽ വരികയാണ്.
വീട്ടിലെല്ലാരും വരുമ്പോ വീട്ടിൽ നമ്മളില്ല, ഞാൻ വണ്ടി എടുക്കാൻ പോയിരിക്കും.
വീട്ടില് മകനില്ല, ചേട്ടനില്ല.
കല്യാണം തലേന്നാണ് വണ്ടി കൊണ്ട് വരുന്നത്.
ആ,
അത് നമുക്കൊരു ആഗ്രഹം, കല്യാണ ദിവസം വണ്ടി വേണം എന്നൊക്കെ ആഗ്രഹിച്ച് അങ്ങനെ പോയി എടുത്തു. അന്ന് ഈ പറഞ്ഞ ഷോപ്പ്
എന്നിട്ട് കല്യാണത്തിന് ഞങ്ങളെല്ലാരും കൂടെ ഫാമിലി ആയിട്ട് ഇരുന്ന സിവിക്കിലാണ് പോയത്.
ഞങ്ങൾ ഫാമിലിയിൽ സിവിക്കാണ്. അന്നും ബമ്പറൊക്കെ തട്ടിയിട്ടൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താവട്ടെ, ഇയോൺ ഉപയോഗിച്ചാണ് സിവിക് എടുത്തില്ലേ, ബാക്കിയൊക്കെ വഴിക്ക് പോകുന്നതൊക്കെ പിന്നെ ആയി. ശരി, അപ്പൊ നമുക്ക് ചാവി ആദ്യം നോക്കി കീ ചെയിൻ ഇവര് മാറ്റിയിട്ടില്ല.
ചാവി തരട്ടെ? ഇല്ല, ഇതല്ല.
അത് എന്റെ ഫേവറേറ്റ് കീ ചെയിനാണ് ആ ഹോണ്ടന്റെ അച്ഛൻ. ഞാൻ വണ്ടി കൊടുത്തപ്പോൾ ആലോചിച്ചാ
ആ ആ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ.
എനിക്കത് ഓർമ്മയില്ല.
ഇതിന് റിമോട്ട് മാറ്റി ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ.
പെടാ.
വണ്ടി ഇപ്പൊ പോളിഷൊക്കെ കഴിഞ്ഞാണല്ലേ?
ആ, പോളിഷ് ചെയ്തു.
ബാക്കിൽ കൂളിംഗ് ഫിലിം ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ബാക്കിലുണ്ടായില്ല.
ആ ശരിയാണ്, ഞാൻ ബാക്കിൽ.
നാളെ പോയെന്ന് പറഞ്ഞല്ലേ?
ഇത് നോക്ക്, റംബൂട്ടാൻ. ഇത് പച്ചയല്ലേ? ഇത് പഴുക്കൂല്ലേ?
ഇതൊരു ചുവപ്പ് കളറാവില്ലേ?
ആ
അഹാന കൃഷ്ണന്റെ, ദിയ കൃഷ്ണന്റെ, ഇഷാനിന്റെ, ഹൻസികേന്റെ, സിന്ധുവിന്റെ ഒക്കെ വീഡിയോയിൽ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് റംബൂട്ടാൻ. ഇത് നോക്ക്, ഇത് കൊല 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 കൊലയായിട്ടുണ്ട്. നമ്മുടെ ക്ലൈമറ്റിൽ ഇത് പിടിക്കില്ല, അതുകൊണ്ട് നമ്മൾ ആശിക്കാനും പാടില്ല. അതാണ്.
ഇല്ലാട്ടാ.
ഇല്ല, ഞങ്ങളുടെ ക്ലൈമറ്റിൽ പിടിക്കില്ല, കാര്യമില്ല, ചൂട് കൂടുതലാ, പിടിക്കില്ല.
റംബുട്ടാനാ?
എന്നാലും തൈ തന്നെ.
ഇത് എന്തോരം വർക്കിംഗ് ആവും എന്നുള്ള കേസ് എനിക്കറിയില്ല.
ഉറപ്പില്ലാട്ടോ.
എന്തായാലും ഒന്ന് പഴപ്പിച്ച് നോക്കാം.
അല്ല, നമ്മളുടെ അമ്മ എങ്ങനെയാ ചോദിച്ചാ എന്ത് ചത്തുപോയ ചെടിയാണെങ്കിലും അതിന് ജീവൻ എടുപ്പിക്കും.
അമ്മ,
അത് അങ്ങനെയാണ്.
ഇവിടെ ഇല്ലല്ലേ? അല്ലെങ്കിൽ ഇനിയിപ്പോ
ഇത് എപ്പോഴാ പഴുക്കുന്നത്?
ഇതിപ്പോ പകുതി ഇതായി.
ഒരു 1.5 മാസം കൂടി കഴിയുമ്പോ പഴുക്കും.
ഇതോ ഇത് ഇത് റംബൂട്ടാനാ?
ഈ ചെടീന്റെ ഈ റംബൂട്ടാന്റെ കലാവിരുദ്ധ മൊത്തം ചേച്ചിക്കാണ് ക്രെഡിറ്റ്.
ഈ വലിയ മരമാണോ ഇത്?
ചേച്ചിയുടെ പേരെന്താണ്?
എന്റെ പേരാ സുമയ്യ.
സുമയ്യ വ്ളോഗ്സ്.
ഈ വലിയ മരത്തിലെയാണല്ലേ ഇത്? ഓ, ഇത് ചില്ല താന്ന് കിടക്കുന്നേ.
ദേ താഴെ കിടക്കണ ഇഷ്ടം, അവിടെ അത്ര ഇഷ്ടമാതിരി ഉണ്ട് ആ മൂലയില്.
ആണോ?
അത് നമ്മുടെ നിലത്ത് മുട്ടി കിടക്കുവാ.
ഓ, ഇതൊരു ഇവിടെ ഉണ്ടല്ലോ 365 ദിവസം. ഒരു വർഷം എത്രയാ? എത്രയോ ഒരു വർഷം മൊത്തം കായ്ക്കുന്ന ചക്കമരം ഈ വീട്ടിലുണ്ട്. പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കോ?
അത് പക്ഷെ അതാ കാറ്റത്ത് ഒടിഞ്ഞും പോയി.
അത് ഒടിഞ്ഞു പോയി. അതികഠിനമായ മഴയിൽ അത് ഒടിഞ്ഞു പോണു. നമ്മള് വന്നായി
അത് നാട്ടുകാരെ കണ്ടുവച്ചിട്ടായിരിക്കും ചിലപ്പോ.
പറയണ്ട. അപ്പൊ ഞങ്ങൾ ബൈ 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 പറയുന്നു.
കുറച്ച് പിന്നെയും മറക്കും.
ഇനി എപ്പോഴെങ്കിലും കാണാം.
ശരി, എന്നാ പിന്നെ പോട്ടെ.
ആയിക്കോട്ടെ, സമയം
ഓക്കെ
ഒരു ദിവസം വാ.
കിട്ടുമ്പോ വാ, ഫാമിലി
ഓക്കെ, ഉറപ്പായും.
തീർച്ചയായും എല്ലാരും അച്ഛനമ്മയ്ക്ക് എന്താ വെച്ചാൽ അല്ലെങ്കിൽ
ആയിട്ട് വാ.
ബൈ ബൈ. അയ്യോ,
ആഫ്റ്റർ എ വൈൽ
ഫ്രണ്ട് പോരെ?
എനിക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ല, എന്നാലും.
Bye bye.
Bye bye.
ശരി, അപ്പൊ പോട്ടെ.
ഓക്കെ.
ആ. കാലങ്ങൾക്ക് ശേഷം. അയ്യോ, ഫ്ലാഷ് മോത്തി കടിക്കരുത്.
Sorry sorry. തിരിക്കാൻ.
മെസ്സേജ് ഇടാ. ഓക്കെ മോനെ, ശരി. കാലങ്ങൾക്ക് ശേഷം എന്റെ സ്വന്തം വണ്ടി. ഈ ഗേറ്റ്
തുറക്ക്.
ആളുണ്ടോ? ഞാൻ ഗേറ്റ് ചാടാൻ വന്നാണ്.
പെപ്പി.
കുറെ
ഇപ്പൊ ഞങ്ങളുള്ളത് കാക്കനാടാണ്. കാക്കനാട് പപ്പേട്ടന്റെ അഞ്ചു ചേച്ചിന്റെ വീട്ടിലാണ്. ഞങ്ങള് എറണാകുളം സൈഡ് എപ്പോ വന്നാലും ഇവിടെ കയറാതെ, ഇവിടെ ഒരു മുഖദർശനം നടത്താതെ ഞങ്ങള് പാലക്കാട് എത്താറില്ല. അപ്പോൾ വണ്ടി എടുത്ത് വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ കയറിയതാണ്. ഇവിടെ കയറി ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി ഒരു ചായയൊക്കെ കുടിച്ച് എന്നിട്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിൽ പോകാന്നാണ് വിചാരിക്കുന്നത്. ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നേരെ പാലക്കാട്ടിലേക്കാണ്. ഫുൾ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കും മഴയും. അതുകൊണ്ട് തന്നെ വളരെ ടയേർഡായിട്ടുണ്ട്. ഇനി എപ്പോൾ അവിടെ എത്തും എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. സമയം രാവിലെ എത്ര മണിയായി? I think
5:35.
5:35 നമ്മൾ നേരം വെളുത്തു വീടെത്താനായപ്പോഴത്തേക്ക് ടയേർഡ്, ഉറക്കക്ഷീണമായി, മഴ, ഹെവി റൈൻ.
ഉറക്കമില്ലാതെ ഞാൻ വണ്ടി ഓടിച്ചാകെ എനിക്ക് വയ്യാണ്ടായി.
അവസാനത്തിന് റാപ്പ് മാറി നാടൻ പാട്ട്.
അമ്മ വിളക്കും ദീപം ഇത് രണ്ടും എടുത്തിട്ട് പോവാ, ലൈറ്ററും ദീപൊക്കെ. അപ്പോ വീടെത്തി ഞങ്ങൾ.
8 മണി 8 മണി വന്നു. Welcome welcome.
പോട്ടെ പോട്ടെ.
അങ്ങനെ നമ്മുടെ ഗ്യാരേജിലേക്ക് അടുത്ത ഒരു വണ്ടിയും കൂടിയായി. ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ പോളോ, സിവിക്ക്, ഒമിനി. മഴ പെയ്യാൻ തുടങ്ങി.
എവിടെ വണ്ടിയിലിടുന്നു? ഇവിടെ ചെക്കനെ പോയി വിളിച്ചപ്പോ പോവിടുന്ന് പറയണോ?
ഉറക്കക്ഷീണം.
എങ്ങനെയുണ്ട് 10 മണി?
മുത്തുമണിയാണ്.
അല്ല, വണ്ടി നേരെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അവസ്ഥ?
അപ്പൊ അങ്ങനെ വീടെത്തി. ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമ്മുടെ അനിയൻ എണീറ്റിട്ടില്ല, അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മഴയും പെയ്യുന്നുണ്ട്, ഒന്ന് ഫ്രഷായിട്ട് ബാക്കി കാര്യങ്ങൾ.
ഓടിച്ചു.
ഓടിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ ഇവിടെ നിന്നല്ലേ, ഇവിടെ വെറുതെ പോയത്.
സ്റ്റാർട്ട് ചെയ്ത് നോക്കിയത്.
എന്നെ കുറച്ചേ കളിച്ചിട്ട് വിടാൻ പറഞ്ഞ അപ്പൊ ഓടിച്ചത്.
ആ, ഇനി അടുത്ത വർക്ക് പേരെഴുതി തന്നിട്ടല്ലേ പിന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഈ ഒരു കുട്ടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഡ്രീം ആയിരുന്നു നമ്മുടെ പോയ വണ്ടി തിരിച്ചു കൊണ്ടുവരാന്നുള്ളത്, അത് സാധിച്ചെടുത്തു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.